എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം കല്ലറയിലാണ്. കല്ലറയിലുള്ള ചെറിയൊരു വഴിയോര വിശ്രമ കേന്ദ്രത്തിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് കല്ലറ എടയാഴം റോഡിൻ്റെ സൈഡിലായിട്ട് വരുന്ന ചെറിയൊരു വിശ്രമ കേന്ദ്രമാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണെന്ന് എനിക്കറിയാം. വീഡിയോ ചെയ്യുമ്പം ഇപ്പം ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തി വേണമല്ലോ ചെയ്യാനായിട്ട്. അപ്പം ഈ റോഡ് സൈഡിൽ തന്നെയുള്ള കച്ചവടത്തിൻ്റെ കാഴ്ചകളും കപ്പയും വെള്ളരിക്കയും ചെറിയ മീൻപിടുത്തത്തിൻ്റെ ചെറിയ ഭാഗങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഭാ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതിലെ പോകുന്ന ആൾക്കാർക്ക് ഒത്തിരി പ്രയോജനപ്പെടും. കാരണം എന്ന് പറഞ്ഞാൽ അല്ലാത്തവർക്കും പ്രയോജനപ്പെടും. ഒത്തിരി സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ചക്ക, കപ്പ, അതുപോലുള്ള മീൻ എല്ലാം നമുക്ക് ഇവിടെ ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് ഈ വഴി സൈഡിൽ തന്നെ വെച്ച് വിൽക്കുന്നത് നമുക്കിവിടെ കാണാൻ പറയും. ഇതാണ് ഈ വിശ്രമ കേന്ദ്രം എന്ന് പറയുന്നത്. ഏകദേശം രണ്ട് മൂന്ന് സീറ്റേ ഉള്ളൂ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ കല്ലറ എടയാഴം റോഡിൻ്റെ പ്രധാന ശില്പിയായിട്ടുള്ള വഴിയച്ഛൻ്റെ പ്രതിമ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം നടന്നത്. വളരെ ചെറിയൊരു പ്ലേസാണ്. എന്നാൽ കാണാൻ നല്ല ഭംഗിയും ഉണ്ടാവും. കാരണം അടുത്ത രണ്ട് സൈഡിലായിട്ട് പാടങ്ങൾ വരുന്നുണ്ട്. പാടങ്ങളും നല്ല നീളത്തിൽ കിടക്കുന്ന തോടും ഒക്കെ കാണാൻ പറ്റും. നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. യാത്രയ്ക്കിടയ്ക്കൊന്ന് ചെറുതായിട്ട് വിശ്രമിക്കണമെങ്കിൽ അതിനായിട്ട് പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഈ കല്ലറയിലുള്ള ഈ വഴിയോര വിശ്രമ കേന്ദ്രം. ഒത്തിരി കച്ചവടക്കാർ ഇവിടെ ഈ വഴിയുടെ സൈഡിലായിട്ട് തന്നെ മിക്കപ്പോഴും കാണാറുണ്ട്. അതുപോലെ തന്നെ ചായ, ബജി ഇങ്ങനെയുള്ള സാധനങ്ങളുമെല്ലാം നമുക്കിവിടുന്ന് ലഭിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നത് ഈ തോട്ടിൽ ചെറിയ ശിക്കാര വള്ളം ഇടുവാണെങ്കിൽ കുറേയും കൂടെയൊക്കെ നല്ല സഞ്ചാരികൾ വരാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് സർക്കാരോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഏതെങ്കിലും ഒക്കെ ഭാഗത്തു നിന്നും കൂടെയൊക്കെ വരുവാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ മഴക്കാലത്ത് ഈ ഭാഗത്തൊക്കെ വെള്ളം കയറുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെയുള്ള വർക്കുകൾക്കും അങ്ങനെയുള്ള വികസന പരിപാടികൾക്കുമൊക്കെ തടസ്സം ഉണ്ടാകുന്ന ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ല നല്ല ഭംഗിയുള്ള ഒരു സ്പോട്ട് തന്നെയാണിത്. ചെറുതായിട്ട് ആൾക്കാർക്ക് വന്ന് വിശ്രമിക്കാനുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ് ഈ കല്ലറയിലുള്ള വിശ്രമ കേന്ദ്രം. ജോസ് വിരുത്തിയിൽ അച്ഛൻ്റെ, അതായത് വഴിയച്ഛൻ്റെ പ്രതിമയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി ഫുൾ സ്ക്രീനിൽ കാണണേ. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ മറക്കരുത്. അവൻ രക്ഷപ്പെട്ട്. ഓ
ഭയങ്കര സാധനം നോക്ക്.
മുഴുത്തതായിരുന്നത്. ആണാണാണാണ്.
അവിടെ തന്നെ അവിടെ തന്നെ ഉണ്ട് ഇച്ചിരി പരിപാടിയാണ്.
ശകല ഫ്രണ്ട്. ആ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ ഇടതുകട ഭാഗത്തുണ്ട്. ഏയ്, അവിടെ ഉണ്ടെന്നേ. വലയപ്പിക്കണമേ.
ആണാണ് ഫ്രണ്ട് ഫ്രണ്ട് ഉണ്ടോ ഉണ്ടോ അവൻ റിട്ടേൺ ചെന്ന് കണ്ടോ? അങ്ങനെ.
ആ, ഓപ്പോസിറ്റ് നമ്മളെ സ്വന്തം, അതാ ചോദിച്ചത്. ആ, അത് തന്നെ അല്ലേ? എൻ്റെ പെങ്ങളെ കെട്ടിച്ചിരിക്കുന്നതാണോ? പുള്ളിക്കാരൻ ഞാൻ മരിച്ചു പോയത്. ആ ആ ആ. ഏ, അല്ല, ഒന്ന് നിർത്തി കൊടുത്താൽ മതി. വെള്ളം ചൂടാകട്ടെ.